UDF Jamaat-e Islami സഖ്യത്തിനെതിരെ വീണ്ടും ആഞ്ഞടിച്ച് MN Karassery. Jamaat-e Islami UDF സഖ്യം ആപത്തെന്ന് കാരശ്ശേരി പറയുന്നു. ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തവരാണ് ജമാഅത്തെ ഇസ്ലാമിയെന്നും അതിന്റെ തിക്തഫലം UDF അനുഭവിക്കേണ്ടി വരുമെന്നും കാരശ്ശേരി പറഞ്ഞു വെക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
UDF ചെയ്ത വേറൊരു വലിയൊരു അന്യായം എന്ന് ഞാൻ വിചാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ബന്ധമാണ്. ഇപ്പോൾ വെൽഫെയർ പാർട്ടിയായിട്ട് അവർക്ക് നീക്കുപോക്കുണ്ട് എന്നാണ് പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടുന്നത് പല നിലയ്ക്ക് ആപത്താണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അതിൻ്റെ ദുഷ്ഫലങ്ങൾ UDF പ്രത്യേകിച്ചും പൊതുവിൽ കേരള സമൂഹം അനുഭവിക്കേണ്ടി വരും. യൂത്ത് കോൺഗ്രസ്സുകാരുടെ യൂത്ത് ലീഗുകാരുടെയൊക്കെ കൂടെ ഈ ഇലക്ഷൻ വർക്ക് നടക്കാൻ പോകുന്ന ആരാണ്? ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്. അവർക്ക് ജനാധിപത്യത്തിലോ മതേതരത്വത്തിലോ ദേശീയതയിലോ വിശ്വാസമില്ല. നമുക്കൊരു ജനാധിപത്യ രാഷ്ട്രം മാത്രം പോരാ, നമുക്കൊരു ജനാധിപത്യ സമൂഹം വേണം. ഒരു ജനാധിപത്യ സമൂഹം വേണം. ആ ജനാധിപത്യ സമൂഹം സൃഷ്ടിക്കുന്നതിനെതിരാണ് ഇവർ. മുസ്ലിം ലീഗിൻ്റെ അണികളിലേക്ക് ഈ മതരാഷ്ട്രവാദത്തിൻ്റെ മതമൗലികവാദത്തിൻ്റെ ആശയങ്ങൾ നുഴഞ്ഞു കയറാൻ ഇടയാക്കും അവരൊന്നിച്ചുള്ള ഈ പ്രവർത്തനം. അത് തീർച്ചയായിട്ടും കേരളത്തിലെ സാമുദായിക അന്തരീക്ഷത്തിനൊരു ഭീഷണിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ VD Satheesan പറഞ്ഞു അവർക്കിപ്പോൾ മതരാഷ്ട്രവാദം ഇല്ല. അതിപ്പോൾ പുള്ളിപ്പുലിയുടെ പുള്ളി മായ്ക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ മാതിരി ഈ മതരാഷ്ട്രവാദമല്ലേ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഇല്ലല്ലോ.
UDF Jamaat-e Islami സഖ്യത്തിനെതിരെ വീണ്ടും ആഞ്ഞടിക്കുന്നു MN Karassery. എന്തായാലും ആ ഒരു സഖ്യം അത് നാടിന് ആപത്താണ് എന്ന് MN Karassery പറഞ്ഞു വെക്കുകയാണ്. നേരത്തെയും ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള UDFന്റെ ബന്ധത്തെ അദ്ദേഹം ആഞ്ഞടിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. എന്തായാലും അത് UDFന് തന്നെ തിരിച്ചടിയാകുമെന്നൊരു മുന്നറിയിപ്പ് അദ്ദേഹം നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും ലീഗ് നേതാക്കൾ ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാടിനെ അടക്കം MN Karassery വിമർശിക്കുന്നുണ്ട് രൂക്ഷമായി തന്നെ. അതായത് 10 വർഷം ഭരണമില്ലാത്തതിന്റെ ഒരു വെപ്രാളം ഈ പറയുന്ന നേതാക്കൾക്കിടയിലൊക്കെയുണ്ട്. യെസ്, കുട്ടൻ ചേരുകയാണ്. കുട്ടൻ, എന്തായാലും ഈ 10 വർഷക്കാലം MN Karassery കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചതാണ്, 10 വർഷക്കാലം ഭരണമില്ലാത്തതിന്റെ ആ ഒരു വെപ്രാളം ഇവരിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മതരാഷ്ട്രവാദികളുമായി കൂട്ടുപിടിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് UDF നീങ്ങുന്നത്. മുസ്ലിം ലീഗ് അതിനെ കുടപിടിക്കുന്നു എന്നൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. എന്തായാലും അത് വലിയ രീതിയിൽ ജനാധിപത്യത്തെ ഇല്ലാതാക്കുമെന്നാണ് MN Karassery വീണ്ടും ഇതാ കൈരളി ന്യൂസിനോട് പ്രതികരിക്കുന്നത്. കുട്ടൻ.
Hello hello hello.
ഇസ്ലാമി സഖ്യം സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതികരണം MN Karassery മാഷ് നടത്തിയിരുന്നു. സാധാരണ നമുക്കറിയാം, UDFനോട് ചേർന്ന് നിന്ന് കോൺഗ്രസിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന സാംസ്കാരിക പ്രവർത്തകനാണ് MN Karassery. അദ്ദേഹമാണ് ഇപ്പോൾ വീണ്ടും ഈ ജമാഅത്തെ ഇസ്ലാമി UDFുമായുള്ള സഖ്യം സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന്റെ തിക്തഫലം, ഈ കൂട്ടുകെട്ടിന്റെ തിക്തഫലം UDF അനുഭവിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നു. ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തവരാണ് ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനം. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ അണികളിലേക്ക് മതരാഷ്ട്രവാദ ചിന്തകൾ കടന്നു വരാൻ ഇടയാക്കും. അതായത് ജമാഅത്തെ ഇസ്ലാമിയുള്ള ഈ കൂട്ടുകെട്ട് തീർച്ചയായും, അതായത് മുസ്ലിം ലീഗിനകത്ത് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കും. മുസ്ലിം ലീഗിന്റെ അണികളിലേക്ക് ഈ പറഞ്ഞ തീവ്ര മതരാഷ്ട്രവാദ ചിന്തകൾ കടന്നു വരാൻ ഈ കൂട്ടുകെട്ട് ഇടയാക്കും. ഭാവിയിൽ അത് കേരളീയ സമൂഹത്തിന് വലിയ തരത്തിലുള്ള ദോഷം ചെയ്യുമെന്നും കാരശ്ശേരി മാഷ് പറഞ്ഞു വെക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി സമൂഹത്തിൽ വലിയ തോതിലുള്ള വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന സംഘടനയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ 2 വോട്ടിന് വേണ്ടി ഇത്തരത്തിൽ UDF Jamaat-e ഇസ്ലാമിയായി ഇത്തരമൊരു സഖ്യമുണ്ടാക്കിയത് വളരെ തെറ്റായ തീരുമാനമാണെന്നും കാരശ്ശേരി മാഷ് വിമർശിക്കുന്നു. ഭദ്ര.